എംബോക്സ് എന്ന് ആരോഗ്യ മന്ത്രാലയം രോഗബാധ സംശയിച്ച യുവാവിന്റെ പരിശോധനാ ഫലം നെഗറ്റീവായി സംസ്ഥാനങ്ങൾ ജാഗ്രത തുടരണമെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട് വിദേശത്തു നിന്നും ഇന്ത്യയിലെത്തിയ മങ്കി പോക്സിന്റെ ലക്ഷണങ്ങൾ സംശയിക്കുന്ന യുവാവിന്റെ ആരോഗ്യനില തൃപ്തികരമായിരുന്നു കൂടുതൽ നിരീക്ഷണത്തിനായി യുവാവിനെ ഐസൊലേഷനിൽ പ്രവേശിപ്പിച്ചിരുന്നു മങ്കി പോക്സ് വ്യാപനം സ്ഥിരീകരിച്ചിട്ടുള്ള രാജ്യത്ത് നിന്നാണ് യുവാവ് ഇന്ത്യയിലേക്ക് എത്തിയത് എന്നാൽ തുടർന്ന് നടന്ന പരിശോധന യുവാവിന്റെ ഫലം നെഗറ്റീവായി മാറി മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് വൈറസ് വഴി പകരുന്ന രോഗമാണ് മങ്കി പോക്സ് അഥവാ വാനരവസൂരി എന്നറിയപ്പെടുന്നത് തീവ്രത കുറവാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ലോകമെമ്പാടും ഉന്മൂലനം ചെയ്യപ്പെട്ടതായി പ്രഖ്യാപിക്കപ്പെട്ട ഓർത്തോപോക്സ് വൈറസ് അണുബാധയായ വസൂരിയുടെ ലക്ഷണങ്ങളുമായി ലക്ഷണങ്ങൾക്ക് സാദൃശ്യമുണ്ട് പ്രധാനമായും മധ്യ പടിഞ്ഞാറൻ ആഫ്രിക്കയിലാണ് ഈ രോഗം കാണപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ആദ്യമായി കുരുങ്ങുകളിൽ രോഗം സ്ഥിരീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ ഒൻപത് വയസ്സുള്ള ആൺകുട്ടിയിലാണ് മനുഷ്യരിൽ വാനര വസൂരി ആദ്യമായി കണ്ടെത്തിയത്